Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിവിടെ നോക്കാം. അതിനു മുൻപായി ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളിപ്പോൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ടതായ ഒരു സമയമാണ്. ഒരു കാര്യത്തിൽ നിങ്ങൾ അലസത വിചാരിച്ച് ഇരിക്കാൻ പാടില്ല. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യണം. അവിടെ നിങ്ങൾ പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരണം. ഇവിടെ ആക്റ്റീവ് ആകുന്നു അല്ലെങ്കിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. മനസ്സിലായി? വളരെയധികം ഉൾക്കാഴ്ച അല്ലെങ്കിൽ ഉൾവിളികൾ ഉള്ള വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കുറച്ചുകൂടി നിങ്ങൾ പവർഫുൾ ആകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചില ഉൾവിളികളൊക്കെ ഉണ്ടാവും. ഇന്ന വഴിയെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എനിക്ക് സാധിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കത് സാധിച്ചു കിട്ടും എന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിളിയുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോ നിങ്ങളുടെ ചോദ്യത്തിന് അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാവുന്നതാണ്. കാരണം നിങ്ങൾക്കിവിടെ വളരെ നല്ല മാറ്റമാണ് നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ നിങ്ങൾ പവർഫുള്ളായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? എന്ത് ഏത് കാര്യത്തിനാണോ, എന്ത് വെല്ലുവിളിയാണോ നിങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ ഉള്ളത്, എന്ത് തടസ്സമാണോ നിങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ ഉള്ളത്, അതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ആക്ഷൻ എടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് തന്നെ അതിശയം വന്നു പോകും നിങ്ങളുടെ ഈ ഒരു മാറ്റത്തിലല്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു സക്സസിൽ നിങ്ങൾക്ക് തന്നെ അതിശയം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് വൈസ് കൗൺസിലറാണ്. അപ്പം ഇവിടെ സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് വരാനുള്ള കഴിവ് വന്നിരിക്കുന്നു. നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു തോൽവിയാണ് നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ ഒരു പരാജയത്തിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നത്. ഇത് തന്നെ എനിക്കിനി എൻ്റെ ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വളരെയധികം മനസ്സ് വിഷമിച്ചിരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് കുറച്ച് നല്ലൊരു വഴിയിലൂടെ വന്നാൽ എന്താണ്. അങ്ങനെ നിങ്ങൾക്ക് ഇതുവരെയും അറിഞ്ഞുകൂടാത്ത ചില സത്യങ്ങളെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് മനസ്സിലായി. എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നൊന്നുമില്ലല്ലോ. വെറുതെ ഇങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കുന്നു. എന്താ പ്രപഞ്ചം, എന്താണ് എന്താണ് പ്രപഞ്ചത്തിന്റെ ഉദ്ദേശം, അഥവാ നമ്മ നമുക്ക് എന്താണ് പ്രപഞ്ചം ചെയ്തു തരുന്നത്, നമ്മൾ എന്തിനാണ് പ്രപഞ്ചത്തെ കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും ഒരു വിവരവും ബോധവും ഇല്ലാതെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, സത്യസന്ധമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ മനസ്സിലായി വരുന്നു. അവിടെ നിങ്ങൾ ആത്മീയപരമായ ഒരു പാതയിലേക്ക് മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. പല ആൾക്കാരെയും നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന എന്നതും അതുപോലെ പല ആൾക്കാരെയും മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളതാണ് കാണുന്നത്. മുന്നോ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കൂടുതൽ കൂടുതൽ ധൈര്യപൂർവ്വം കാര്യങ്ങളെ നേരിടാൻ തക്ക വിധത്തിൽ മുന്നോട്ട് കടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ സന്നദ്ധരാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഡിവൈൻ ബ്ലെസ്സിങ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ പരമ്പരാഗതമായ ചില ചിട്ടവട്ടങ്ങളൊക്കെയും ആരെങ്കിലും ഒക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കത് പറഞ്ഞു കൊടുക്കുന്ന എനർജി, അല്ലെങ്കിൽ നിങ്ങളത് നിലനിർത്തിക്കൊണ്ടു പോകുന്ന എനർജി, അവിടെയാണ് നിങ്ങൾക്ക് മാനസികമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്ന ഒരു സമയം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യങ്ങളെയും വിശ്വസിക്കാൻ ദൈവത്തില് വിശ്വാസം കൂടുതലായിട്ട് വരുന്നു ഈ ഒരു സമയത്ത്. കാരണം ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക, ദൈവത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സക്സസിനുള്ള മാർഗം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെയും ഇല്ലാതിരുന്ന ചില കഴിവുകൾ നിങ്ങൾക്കുണ്ടാകുന്നു. ഇവിടെ ഇതുവരെയും നിങ്ങൾ മടിപിടിച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ചില കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും ഒക്കെ വരുത്തുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകേണ്ടത്. അതല്ല എങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെ ആവണം. അല്ല എങ്കിൽ അതിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഉൾവിളികളെ വർദ്ധിപ്പിക്കുന്ന എനർജി. മെഡിറ്റേഷനിലൂടെ ധ്യാനത്തിലൂടെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്ത് തകർന്ന് ഇരിക്കുകയാണ്. ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ പണിയായുധങ്ങളെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവിടെയുള്ള ചില ജോലി സ്ഥലത്തുള്ള ചില സംഘർഷങ്ങളെ ഒഴിവാക്കാനും ജീവിതത്തിലുള്ള ചില സംഘർഷങ്ങളെ ഒഴിവാക്കാനും നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പലരും ഈ ഒരു സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. പലരും ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ലതുപോലെ നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്ന ഒരു എനർജി, പലർക്കും ഉറക്കമില്ലാത്ത അവസ്ഥ അവസ്ഥ വന്നിട്ടുണ്ടാവാം. പല കാര്യങ്ങളല്ലേ ജീവിതത്തിലെ പല പ്രശ്നങ്ങളിൽ നിന്നും ഉറക്കമില്ലാത്ത അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ വൈറ്റമിൻ്റെ കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മെഡിറ്റേഷനിലൂടെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉറക്കം ലഭിക്കുന്ന എനർജി ലഭിക്കും. മനസ്സിലായി? അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഓവറായിട്ട് തിങ്ക് ചെയ്ത് വെറുതെ മടി പിടിച്ചിരുന്ന് ഒന്നും ചെയ്യാതെയുള്ള ജീവിതം ഉപേക്ഷിക്കണം. അത് നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങളുടെ ആരോഗ്യത്തിനും അത് നല്ലതല്ല. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ മെഡിറ്റേഷനിലൂടെ വരൂ. നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ അഭിവൃദ്ധിപ്പെടുത്താം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് സ്വയം ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് വരാൻ പറ്റും മുന്നോട്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് നോക്കാം. ഇവിടെ റിലീസാണ്. പല കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും റിലീസാവുന്നു. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളിൽ അവസാനിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പലതും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ ട്വന്റി ട്വന്റി ഫൈവിൽ തന്നെ നിങ്ങൾ പല കാര്യങ്ങളെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചതാണ്. ഈ ട്വന്റി ട്വന്റി സിക്സിലേക്ക് പുതിയ ചില കാര്യങ്ങൾ തീരുമാനത്തിലൂടെ പുതിയ ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുക. അപ്പോൾ നിങ്ങൾ ചില പുതിയ തുടക്കങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ നിങ്ങൾ എൻഡാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചില റിലേഷൻഷിപ്പിനെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ചില ജോലിക്കാര്യങ്ങളെ, ചില വീട്ടിലെ ചില പ്രശ്നങ്ങളെ എല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ചില ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു.
എന്നിട്ട് പുതിയ നല്ല ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിന് കണ്ടില്ല, അത് ആ ഒരു തീരുമാനത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രപഞ്ച യൂണിവേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ യൂണിക്കോണിനെയാണ് കാണിച്ചിരിക്കുന്നത്. നെറ്റിയിൽ കൊമ്പുള്ള, അതായത് ഇൻഡ്യൂഷന്റെ അടയാളമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ ലഭിക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ നല്ലൊരു പ്രോഗ്രസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ആത്മീയപരമായ കാര്യങ്ങളിൽ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ തന്നെ നല്ലൊരു പരിവർത്തനം വരുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ. മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പരിവർത്തനം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്ന എനർജിയാണ്. കാരണം അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ വന്നു കഴിഞ്ഞാൽ, എന്ത് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാക്കാം, ജോലിക്കാര്യങ്ങളിൽ പ്രോഗ്രസ് വരാം, റിലേഷൻഷിപ്പിൽ പ്രോഗ്രസ് വരാം, പല കാര്യങ്ങളിലും മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കാരോ പുതിയതായിട്ട് എന്തോ ഒന്ന് സമ്മാനിക്കുന്ന എനർജിയാണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഇമോഷൻസിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളൊരു തുടക്കം കൊണ്ടുവരുന്നുണ്ട് ഇവിടെ. കപ്പ് എന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു തുടക്കം ഇവിടെ വരികയാണ്. അത് ചിലപ്പോൾ പുതിയ വീടാവാം, പുതിയ പ്രണയമാകാം, പുതിയ ജോലിയാവാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എന്താണോ ഇവിടെ ലഭിക്കേണ്ടത് അതനുസരിച്ച് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചില തുടക്കങ്ങൾ കൊടുക്കുന്നു. പുതിയ വീടിനുള്ള തുടക്കമാവാം, നിങ്ങൾ മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, പുതിയൊരു ജോലിക്കുള്ള തുടക്കമാവാം, അതുമല്ല എങ്കിൽ ഒരു പുതിയ പ്രണയത്തിനുള്ള തുടക്കവും ആവാം. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് മാനസിക സന്തോഷം തരുന്ന എന്തോ ഒന്ന് നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരാൻ പോകുന്നു. അതുപോലെ ഇമോഷണലായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തോ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. മനോഹരമായ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഇമോഷണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിനുള്ള സമയമാണിത്. മനസ്സിലായോ? അതുപോലെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പും അതുപോലെ ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും നിങ്ങൾക്കിവിടെ തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി ഉണ്ടാ എബിലിറ്റി വർദ്ധിച്ചു വരുന്നു, സ്പിരിച്വൽ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് വർദ്ധിച്ചു വരുന്നു, സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു ഉൾവിളികൾ നിങ്ങൾക്കുണ്ടാകുന്നു, അതുപോലെ സൈക്കിക് ആയിട്ടുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ടാകുന്നു. മനസ്സിലായോ? അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ആരെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ലവ് ലെറ്റർ തരാനായിരിക്കും, അല്ല ലവ് ലെറ്റർ ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ലവ് മെസ്സേജസ് അയക്കാനോ അല്ലെങ്കിൽ ലവ് പ്രപ്പോസ് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? അതിനായിട്ട് നിങ്ങൾക്കിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ്. അത് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതിനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനായിട്ടൊരു തുടക്കം കുറിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അതാണ്. അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുമാകാം. എന്തായാലും ഇപ്പൊ ഇവിടെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ചില കാര്യങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീണ്ടും ഒരു തുടക്കത്തിലേക്ക് വരികയും സന്തോഷം അനുഭവിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താന്ന് നോക്കാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ചില സാഹചര്യങ്ങൾ എൻഡ് ആവുകയാണ് ഇവിടെ ചെയ്യുന്നത്. പല സാഹചര്യങ്ങളും ഇവിടെ എൻഡ് ആവുന്നു. കാരണം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാവുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്, ഒരുപാട് കൂട്ടുകെട്ടുകൾ, ഒരുപാട് ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ സൊസൈറ്റിയിൽ തന്നെ ഒരുപാട് കൂട്ടുകാരികൾ കൂട്ടുകാർ നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കാം, ഫ്രണ്ട്ഷിപ്സ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ എന്താ ചില അഡിക്ഷനുകളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. മനസ്സിലായി? എന്നിട്ട് ഒരു പുതിയ ഒരു അവസരം വരുന്നുണ്ട്. എന്തിനുള്ള അവസരമാണ്? പുതിയ പുതിയ ചില ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള അവസരം നിങ്ങളിലേക്ക് ഇവിടെ വരികയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഇവിടെ ഈ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷത്തിലേക്ക്, സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നിങ്ങളുടെ കർമ്മയായിരിക്കണം. അങ്ങനെ ഉള്ള സമയമുണ്ട്. അത് കുറച്ച് നാളൊക്കെ അനുഭവിച്ചതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു വേയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എത്രമാത്രം വലിയ പരാജയമാണോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നത്, ടെണ്ണാണ് ഇവിടെ നമ്പർ കണ്ടില്ലേ, എത്രമാത്രം വലിയ പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടോ അത്രയും വലിയ വിജയത്തിലേക്കാണ് നിങ്ങൾ ഇവിടെ പോകാൻ പോകുന്നത്. അത് മാത്രം നിങ്ങൾ ഓർക്കുക. മനസ്സിലായി? ഏതൊരു വ്യക്തിയും ഒരുപാട് കാലം അങ്ങനെ അങ്ങ് പരാജയത്തിലിരിക്കില്ല.
ഒരുപാട് സന്തോഷത്തിലും ഇരിക്കില്ല, ഒരുപാട് ദുഃഖത്തിലും ഇരിക്കില്ല. സന്തോഷം വരുമ്പോൾ എല്ലാ ദിവസവും എനിക്കിങ്ങനെ സന്തോഷമാണ് വരുന്നതെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാനും പാടില്ല. മനസ്സിലായോ? ദുഃഖം വരുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും എനിക്ക് ഇതേ ഉള്ളൂ എന്ന് വിചാരിക്കാനും പാടില്ല. കാരണം മാറി മാറി വരുന്നതാണ് ഇത്തരത്തിലുള്ള വികാരങ്ങൾ. മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ തന്നെ വിചാരിച്ച് വേണം മുന്നോട്ട് ജീവിതത്തെ കൊണ്ടുപോകാൻ. അവിടെ നിങ്ങൾക്ക് ഒരു പരാജയം ഇനി അനുഭവിക്കേണ്ടി വരില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ, കുറെ ഒക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴാണ് അതിനെ ഇനി എങ്ങനെ മറികടക്കാൻ സാധിക്കും, ഇനി ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഇനി ധൈര്യപൂർവ്വം മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റും എന്നൊക്കെയുള്ള ആ ഒരു ഉൾവിളികൾ ഉണ്ടാവുന്നത്. ഇതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമോശമൊന്നും ഇനി വരില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിന്റെ നല്ലൊരു തുടക്കത്തിനുള്ള സമയമായിട്ടുണ്ട് നിങ്ങൾക്കെന്നാണ് കാണുന്നത്. ട്രാൻസ്ഫോർമേഷൻ ആണ് കണ്ടില്ലേ? നല്ലൊരു തുടക്കം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നല്ലൊരു പരിവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. ചേഞ്ചസ് പവർഫുൾ ആയിട്ടുള്ളതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിചാരിതമായിട്ടോ അപ്രതീക്ഷിതമായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു വലിയ ട്രാൻസ്ഫോർമേഷനാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം ടെൻ ഓഫ് സോഡിന്റെ എനർജി നിങ്ങളെ പരിവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. മനസ്സിലായോ? നമ്മൾ പറഞ്ഞല്ലോ, ഏറ്റവും വലിയൊരു പരാജയത്തിൽ നിന്നാണ് നിങ്ങൾ ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ ഒരു പരിവർത്തനത്തിലേക്ക്, മാറ്റത്തിലേക്ക് നിങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. ആ മാറ്റം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്പോഴും ദുഃഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് റിലീസ് ആവാനും കഴിയും എന്നുള്ളതാണ്. ഇതിനു മുൻപ് നടന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെയും വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കാനേ പാടില്ല. അവിടെ നിന്ന് നിങ്ങൾക്ക് അതിനെ ഉപേക്ഷിക്കാനും സാധിക്കും. പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് വരുന്നതാണ് ഇവിടെ പരിവർത്തനം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു പരിവർത്തനത്തിലേക്കുള്ള വരവ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ടാരോ കാർഡ്സ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ. ഇവിടെ വന്നിരിക്കുന്ന കണ്ടില്ലേ, പരിവർത്തനം വരികയാണ്. ടെൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ കഥയാണ് നമ്മളിവിടെ പറഞ്ഞത് അല്ലേ? അതുപോലെ തന്നെ ടെൻ ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. ഈ ടെൻ ഓഫ് വാൻസിന്റെ എനർജി എന്ന് പറയുന്നത് ഇവിടെ കണ്ടില്ലേ, നടുവൊടിയുകയാണ്. റെസ്പോൺസിബിലിറ്റീസ് ഒരുപാട് ഒരുപാട് ഭാരം ഏറ്റെടുത്ത് നടുവൊടിഞ്ഞ ഒരു സമയം. അപ്പൊ ഇവിടെ നിന്നും ഇതിനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ ഇനി എന്താണ്, ഇതിനെ താഴെ വയ്ക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവർക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലർക്കും വേണ്ടിയും നിങ്ങൾ പല കാര്യം പല പല തരത്തിലുള്ള ഭാരം ചുമന്നിട്ടുണ്ടാവാം, ഒരുപാട് ത്യാഗം നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനെ മറികടന്ന് മുന്നോട്ട് വരണം. അതിനെ നിങ്ങൾ ഇനി ഉപേക്ഷിക്കണം. ഇനി നിങ്ങൾ ആർക്കും വേണ്ടിയും ഭാരം ചുമക്കണ്ട. അതുപോലെ തന്നെ ആരുടെയും കാര്യത്തിൽ അനാവശ്യകരമായ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനും പോകാൻ പാടില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടത് ഒരു പുതിയ തുടക്കമാണ്. ഇവിടെ ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കമാണ്. ആവേശത്തോടു കൂടി നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിലേക്ക് വരൂ. Wands fire sign Aries Leo Sagittarius energy. ഇവിടെ ആവേശമാണ്, അഭിനിവേശമാണ്. കാരണം ഈ ആഗ്രഹം നേടിയെടുക്കണം. നിങ്ങൾ ഈ ഒരു നല്ല ആഗ്രഹത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നതെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മുന്നോട്ട് വരികയാണ്. ഇവിടെ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സണ്ണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഐശ്വര്യത്തിലേക്കുള്ള വരവാണ് ഇനി. ഇനി നിങ്ങൾക്ക് ടെൻ ഓഫ് വാൺസും വന്നു, ടെൻ ഓഫ് സോഡും വന്നു, കണ്ടില്ലേ? ഇവിടെ ടെൻ ഓഫ് സോഡ് നിങ്ങൾക്ക് രണ്ട് തവണ വന്നിട്ടുണ്ട്. ഇവിടെ ടെൻ ഓഫ് വാൺസും വന്നു. അപ്പൊ ഇവിടെ നിന്നല്ലേ ഇവിടെ റിലീസ് വന്നിട്ടുണ്ട്, വൈസ് കൗൺസിലർ, അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷനും വന്നു. അപ്പൊ ഇനി ഇപ്പൊ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഐശ്വര്യത്തിലേക്കുള്ള വരവാണ്. സണ്ണാണ് വന്നിരിക്കുന്നത്. സൂര്യൻ ഉദിച്ചുയരുന്നുണ്ട്. ഇവിടെ ഐശ്വര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ പൂക്കളൊക്കെ തലയിൽ ചൂടി വളരെ വളരെ എന്താണ് വളരെ അധികം നല്ല കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു ജീവിതത്തിലേക്ക് ഇനി പോകാൻ സാധിക്കുന്നു. വളരെയധികം സക്സസ്ഫുൾ ആയിട്ട്, അതുപോലെ തന്നെ വിക്ടറി, ഹാപ്പിനെസ്സിലേക്ക് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ രാവിലെയൊക്കെ യോഗ ചെയ്യുക, വ്യായാമ മറ്റ് എക്സർസൈസ് ഒക്കെ ചെയ്യുക, അങ്ങനെയുള്ള ജീവിതമാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുന്നു. വളരെ വലിയ ഒരു പ്രോഗ്രസ്സിലേക്ക്. ഇവിടെ വിവാഹം നടക്കാനും വീട് വാങ്ങിക്കാനും പുതിയ വീട് വാങ്ങിക്കാൻ, അതുപോലെ കുട്ടികളുടെ തന്നെ കുട്ടികളുമായിട്ട് നല്ലൊരു ഫാമിലിയിലേക്ക് ഒക്കെ പോകാനുള്ള എനർജി, ജോലി ലഭിക്കുന്നവർക്ക് അങ്ങനെയുള്ള എനർജി ഒക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചില എനർജീസാണ് ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ജീവിതത്തിലെ ഇരുൾ മാറി നിങ്ങൾക്ക് വെളിച്ചം വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണുന്നത്. കണ്ടല്ലേ? തീർച്ചയായിട്ടും ഇവിടെ ten of sword, ten of wands, ഈ പിന്നെ സൂര്യൻ ഉദിക്കുകയാണ് ജീവിതത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിൽ സൂര്യൻ ഉദിക്കട്ടെ, എല്ലാവരും വെളിച്ചത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതായിട്ട് നമുക്കിനി ഒറക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ.
ഫൈറ്റിംഗ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ജീവിതത്തോട് നമ്മൾ പൊരുതണം, മനസ്സിലായി? അല്ലാതെ വെറുതെ ഈസി ആയിട്ട് നമുക്ക് ഒന്നും സാധിക്കാൻ പറ്റില്ല. ജീവിതത്തിലൊരു സക്സസ് ഒക്കെ കൊണ്ടുവരണമെങ്കിൽ പൊരുതി നേടണം, മനസ്സിലായോ? മടി കളയണം. ഇവിടെ ലേസിനെസ് ആണ് വന്നിരിക്കുന്നത്. ഈ മടിയെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഇവിടെ ഫസ്റ്റിൽ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ലേസിനെസ് ആണ്. മടി വിചാരിച്ചവരുടെ ഇരിക്കാൻ പാടില്ല, കടൽത്തീരത്ത് പോയി ഇരിക്കരുത് കാറ്റുകൊണ്ട് എപ്പോഴും അങ്ങ്. മനസ്സിലായോ? അതൊരു ജീവിതമല്ല. നിങ്ങൾ ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് ചെയ്ത് തീർത്തിട്ട് വേണം നിങ്ങൾ സന്തോഷിക്കാനായിട്ട് പോവേണ്ടത്. ഇവിടെ നിങ്ങൾ അത്രമാത്രം ഗൗരവത്തോടു കൂടി വേണം ജീവിതത്തെ കാണാൻ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഗൗരവത്തോടെ കാണേണ്ട കാര്യങ്ങളെ ഗൗരവത്തോടെ കാണണം. അല്ലാതെ എല്ലായ്പ്പോഴും അങ്ങനെയുള്ള സീരിയസ് ആയിട്ടുള്ള മാറ്റം ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ മടി പിടിച്ചിരിക്കുന്നത്, അല്ല എങ്കിൽ കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുക, ഇതൊന്നും നല്ല കാര്യമല്ല. മനസ്സിലായോ? അങ്ങനെ മടി പിടിച്ചിരിക്കാനേ പാടില്ല എന്നുള്ളതാണ്. പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരണം, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കറേജാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കറേജ് വന്നിട്ടുണ്ട്. ഈ ഒരു കറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വയം അതിന്റെ പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരികയാണ്. മെന്റലി സ്ട്രെങ്ത് നേടിയെടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ സ്വയം പാടുപെടണം, നിങ്ങൾ ആക്റ്റീവ് ആകണം, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തണമെങ്കിൽ നിങ്ങളിവിടെ സ്വയം വിചാരിക്കണം. മറ്റുള്ളവരാരും ഒന്നും കൊണ്ടുതരില്ല. നിങ്ങൾക്ക് സന്തോഷിക്കണം, നിങ്ങൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത് കൂട്ടി വെക്കണം, നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കണം. ആരെങ്കിലും സന്തോഷം കൊണ്ടു തരുമോ? ഇല്ല. അവൻ എപ്പോഴും അവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവൾ അവിടെ ഇരുന്ന് കരയട്ടെ, അതാണ് നല്ലത് എന്ന് പറഞ്ഞ് കൈകൊട്ടി ചിരിക്കാനായിരിക്കും നിങ്ങളുടെ കൂടെ ഉള്ളവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷത്തെ കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ കടമയാണ്. മനസ്സിലായോ? അങ്ങനെ ആവശ്യമില്ലാത്തത് ചിന്തിച്ച് നിങ്ങളുടെ എനർജി കളയാനും പാടില്ല. മറ്റുള്ളവർ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കാനും പാടില്ല. എന്താണ് മറ്റുള്ളവർ പറയുന്നത്, മറ്റുള്ളവർ നമ്മളോടൊപ്പം ചേർന്ന് നമ്മളോട് എന്താണ് ചെയ്യുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി വേണം പെരുമാറാൻ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ ഒത്തിരി സക്സസ്സിലേക്ക് കൊണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട് എങ്കിൽ അത് മറ്റുള്ളവരുടെ ഒന്നും, കൂടെ നടക്കുന്നവരുടെ ഒന്നും തുറന്ന് പറയുകയും ചെയ്യരുത്. അവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ നിങ്ങളിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകാതെ പോകും. അത് നിങ്ങളെ ഒരു പരാജയത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ഈ ഒരു കറേജാണ് നിങ്ങളിവിടെ കൊണ്ടുവരേണ്ടത് എന്നാണ് കാണുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ പ്ലേഫുൾനെസ്, ജീവിതത്തെ എല്ലായ്പ്പോഴും അങ്ങ് ഗൗരവത്തോടെ കാണേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് കളിതമാശകളുമാവാം. ഫാമിലി ഒന്ന് ചേർന്ന് സന്തോഷത്തിലേക്ക് നീങ്ങാം. എവിടെയെങ്കിലുമൊക്കെ വെളിയിലൊക്കെ ഒന്ന് കറങ്ങാനും ഒക്കെ പോകാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സന്തോഷിക്കാം. അല്ലാതെ എപ്പോഴും വീട്ടിനുള്ളിൽ കുത്തിയിരുന്ന് തന്നെ സമയം കളയേണ്ട ആവശ്യമില്ല. കുട്ടികൾ ഒന്ന് ചേർന്ന് നല്ലതുപോലെ സന്തോഷിക്കാനുള്ള അവസരവും കൂടി ഉണ്ടാക്കണം. ഇവിടെ ഫ്രണ്ട്ലിനെസ് ആണ്. നിങ്ങളോട് പിരിഞ്ഞു പോയ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഒരു ഏത് തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഏത് തരത്തിലുള്ള ബന്ധങ്ങളായാലും കണ്ടില്ലേ, അവർ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ്, കോംപ്രമൈസ് ചെയ്ത് പോകാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്, സപ്പോർട്ട് ചെയ്ത് പോകാനാണ്, കെയർ ചെയ്ത് പോകാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരാൾക്ക് സപ്പോർട്ടാവണം എല്ലായ്പ്പോഴും. അങ്ങനെ തന്നെ വേണം നിങ്ങളുടെ ഫാമിലിയിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായാലും. വിശ്വാസത്തോടു കൂടി വേണം. വിശ്വാസമുണ്ടായിരിക്കണം, പരസ്പര വിശ്വാസം. വിശ്വാസ വഞ്ചന ഒരിക്കലും പാടില്ല. അതവിടെ നിങ്ങൾ കർമ്മ അനുഭവിക്കേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അതുകൊണ്ട് നിറഞ്ഞ സ്നേഹത്തോടെ നിഷ്കളങ്കമായിട്ട് സിൻസിയറായിട്ട് തന്നെ വേണം സ്നേഹിക്കാൻ. അതാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള വ്യക്തികൾ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തിരിച്ചു വരികയും നിങ്ങൾ വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.